ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വസ്തുവാണ് ഉപ്പ് എന്ന് പറയുന്നത്. ഏതൊരു വീട്ടിലായിക്കഴിഞ്ഞാലും ഉപ്പ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട ഒരു വസ്തുവാണ്. അതുപോലെ തന്നെ ഒരു കാരണവശാലും നമ്മുടെ വീടുകളിൽ ഉപ്പ് തീർന്നു പോകാനായിട്ട്, കാലിയാവാനായിട്ട് പാടുള്ളതല്ല. ഭക്ഷണത്തിൽ രുചിക്കായിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്തു മാത്രമല്ല ഉപ്പ്. ഒരുപാട് പ്രാധാന്യമർഹിക്കുന്ന, ആത്മീയപരമായിട്ടും ജ്യോതിഷപരമായിട്ടും ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വസ്തുവാണ് ഉപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു വസ്തുവാണിത്. ഈ ഒരു ഉപ്പ് ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ജീവിതത്തിലുള്ള പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനായിട്ട് സാധിക്കും. പല ബുദ്ധിമുട്ടുകളെയും ഇല്ലായ്മ ചെയ്യാനായിട്ട് സാധിക്കും. കണ്ണേറ് ദോഷം, ദാമ്പത്യ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ, ധനവരവുണ്ടാകാനായിട്ട്, കടങ്ങൾ ഇല്ലാതാക്കാനായിട്ട് തുടങ്ങിയ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ വലിയ പ്രശ്നങ്ങൾക്കൊക്കെയും തന്നെ പരിഹാരം കാണാൻ വളരെ എളുപ്പത്തിൽ ഉപ്പ് ഉപയോഗിച്ചുകൊണ്ട് സാധിക്കും. ഉപ്പ് എന്ന് പറയുമ്പോൾ കല്ലുപ്പ് എന്ന് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഇന്നെല്ലാവരും ഉപയോഗിക്കുന്നത് പൊടിയുപ്പാണ്, അല്ലെങ്കിൽ പിങ്ക് സോൾട്ട് പോലുള്ള മറ്റ് പലതരത്തിലുള്ള ഉപ്പ് ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. എന്നാൽ ആ ഉപ്പല്ല നമുക്ക് വേണ്ടത്, കല്ലുപ്പാണ്. പാലാഴി കടഞ്ഞപ്പോൾ അതിൽ നിന്ന് വന്നതാണ് കല്ലുപ്പ്. അതിൽ മഹാലക്ഷ്മി വാസമുണ്ടെന്നാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വീടുകളിൽ ഒരിക്കലും ഉപ്പ് കാലിയാവാൻ പാടില്ല എന്ന് പറയുന്നത്. എപ്പോഴും വീട്ടിൽ മഹാലക്ഷ്മി വാസം ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഉപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ഉപ്പ് ജ്യോതിഷപരമായിട്ട് എങ്ങനെയൊക്കെ ഉപയോഗിക്കാം, നമ്മുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ, ദാമ്പത്യ ജീവിതത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ, അതുപോലെ തന്നെ ധനവരവുണ്ടാകാൻ, കടങ്ങൾ ഒഴിവാക്കാൻ ഒക്കെയും ഉപ്പ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ വീഡിയോ മുഴുവനായിട്ടും കാണുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിൽ പൂജകൾ നടത്തുന്നതും പ്രാർത്ഥിക്കുന്നതും നിലവിളക്ക് തെളിയിക്കുന്നതും ഒക്കെയും ലക്ഷ്മി ദേവിയുടെ ഒരു അനുഗ്രഹം ലഭിക്കാനാണ്. ലക്ഷ്മി ദേവി നമ്മുടെ വീടിനുള്ളിലേക്ക് കടന്നു വരാനായിട്ടാണ്. ലക്ഷ്മി ദേവിക്ക് പ്രാധാന്യമുള്ള ദിവസമാണ് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഉപ്പ് വാങ്ങിച്ചു കൊണ്ടുവരുന്നത് വളരെ ശുഭകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെ ചെയ്യുന്നത് വഴി മഹാലക്ഷ്മി നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരും.
അതുപോലെ തന്നെ എല്ലാ മാസവും ഒന്നാം തീയതികളിൽ വീട്ടിലേക്ക് ഉപ്പ് കൊണ്ടുവരുന്നത് ആ ഒരു മാസം മുഴുവൻ നിങ്ങളുടെ വീട്ടിൽ ധനലാഭം ഉണ്ടാകാനും ധനവരവുണ്ടാകാനും ഒക്കെയും സഹായിക്കും. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശനിയാഴ്ചകളിൽ ഒരു കാരണവശാലും ഉപ്പ് വാങ്ങിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. ഞാൻ പറഞ്ഞു, ഒന്നാം തീയതി വീട്ടിലേക്ക് ഉപ്പ് കൊണ്ടുവരുന്നത് ആ ഒരു മാസം മുഴുവൻ നമുക്ക് ഐശ്വര്യം നിലനിർത്താൻ സഹായിക്കുമെന്നുള്ളത്. എന്നാൽ ഒന്നാം തീയതി വരുന്നത് ശനിയാഴ്ചയാണെങ്കിൽ അന്നേ ദിവസം നിങ്ങൾ ഉപ്പ് ഒരു കാരണവശാലും വാങ്ങാൻ പാടില്ല. ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഉപ്പ് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പരിഹാരങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. കേൾക്കുമ്പോഴും കാണുമ്പോഴും നമുക്ക് വളരെ നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും അതിൻ്റെ ശക്തി എത്രമാത്രം വലുതാണ് എന്നുള്ളത് നിങ്ങൾക്ക് ആ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഉപ്പ് കൊണ്ട് കടമില്ലാതാക്കാൻ ചെയ്യാൻ സാധിക്കുന്ന ഒരു പരിഹാരത്തെക്കുറിച്ചൊന്ന് പറയാം. ഈ ഒരു പരിഹാരം നിങ്ങൾ ചെയ്യേണ്ടത് അമാവാസി നാളിലാണ്, കറുത്തവാവ് നാളില്. ഉപ്പ് കിഴികെട്ടി വയ്ക്കുക എന്നാണ് ഇതിന് പറയുന്നത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കടങ്ങൾ കുറയുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട്, അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം തന്നെ നമ്മൾ കുളിച്ച് ശുദ്ധിയായി ഒരു മഞ്ഞ തുണിയെടുത്ത് അതിലേക്ക് ആദ്യം ഒരല്പം കല്ലുപ്പിട്ട് അതിന് മുകളിലായിട്ട് ചെറിയ ഒരു ഗോൾഡിന്റെ പീസോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഗോൾഡിന്റെ തരിയോ ഉണ്ടെങ്കിൽ വയ്ക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ അങ്ങനെ വയ്ക്കാൻ സാധിക്കുന്ന ഒരു ഗോൾഡ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു വരയില്ലാത്ത വൈറ്റ് പേപ്പർ എടുത്ത് അതിൽ സ്വർണം എന്നെഴുതി ആ ഒരു പേപ്പർ വയ്ക്കാവുന്നതാണ്. ഇതിൻ്റെ മുകളിലായിട്ട് ഒരു രൂപയുടെ ഒരു നാണയം കൂടെ വയ്ക്കുക. ഒപ്പം തന്നെ വയമ്പും മഞ്ഞളിൻ്റെ കഷ്ണവും കൂടെ വെക്കണം. ഇനി ഇതെല്ലാം കൂടെ ഒരു കിഴിയായിട്ട് കെട്ടി നമ്മുടെ വീടിൻ്റെ മുൻവശത്ത് തൂക്കിയിടണം. കടങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ കുറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ധനത്തിന്റെ അനാവശ്യ നഷ്ടം കുറയ്ക്കാൻ സഹായിക്കും ഇങ്ങനെ ചെയ്യുന്നത്. രോഗദുരിതങ്ങൾ കുറയും. എപ്പോഴും നമുക്ക് കടബാധ്യതകൾ കൂടുതലായിട്ട് വരുന്നത് രോഗദുരിതങ്ങൾ അലട്ടുന്ന സമയത്താണ്. രോഗങ്ങൾ വരുന്ന സമയത്ത്, അനാവശ്യമായിട്ടുള്ള ചിലവുകൾ വരുന്ന സമയത്തൊക്കെയാണ് ധനനഷ്ടം ഉണ്ടാവുന്നത്. ഈ ഒരു ധനനഷ്ടം ഉണ്ടാകുന്ന സമയത്താണ് കടബാധ്യത വർദ്ധിക്കുന്നത്, അല്ലെ? അപ്പൊ ഇതൊക്കെയും തന്നെ ഇല്ലാതാക്കാൻ അമാവാസ്യ ദിനത്തിൽ ഈ ഒരു പരിഹാരം ചെയ്യുന്നത് വഴി സാധിക്കും. ഒരു ദിവസം കൊണ്ട് കുറയും എന്നല്ല ഞാൻ പറയുന്നത്, കുറച്ച് സമയമെടുക്കും. എന്നാലും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ പെട്ടെന്ന് തന്നെ അതിനൊരു മാറ്റം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫലം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇനി ചില ആൾക്കാർ എപ്പോഴും പറയാറുണ്ട് ഉറക്കക്കുറവായിരിക്കും പ്രശ്നം. പല കാരണങ്ങൾ കൊണ്ട് ഉറക്കക്കുറവുണ്ടാവാം അല്ലെ? വീടിനുള്ളിൽ നെഗറ്റീവ് എനർജിയും ഇതിനൊരു കാരണമായിട്ട് വരാറുണ്ട്. ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു ഗ്ലാസ് ബൗളിൽ അല്പം ഉപ്പെടുത്ത് നിങ്ങൾ കിടക്കുന്ന ബെഡ്റൂമിൻ്റെ ഒരു കോർണറിൽ കൊണ്ടുപോയി വെക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെയും പരിഹാരം കാണാനായിട്ട് സാധിക്കും.
ഇനി നിങ്ങളുടെ വീട്ടിൽ ദമ്പതിമാർ തമ്മിൽ എപ്പോഴും കലഹമാണ്, ഒരു സ്വരച്ചേർച്ചയില്ലായ്മ ഫീൽ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം, ഒരു ഗ്ലാസ് ബൗളിൽ കല്ലുപ്പിട്ട് വെള്ളമൊഴിച്ചിട്ട് നിങ്ങളുടെ ബെഡ്റൂമിൽ വയ്ക്കുക. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാവും. ദമ്പതിമാർ തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് വരും. നെഗറ്റീവ് എനർജിയാണ് ഇതിനൊക്കെയും തന്നെ കാരണം. അത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. പലപ്പോഴും നമ്മുടെ വീടിനുള്ളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം നെഗറ്റീവ് എനർജി തന്നെയാണ്. നെഗറ്റീവ് എനർജിയെ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു വസ്തുവാണ് ഉപ്പ് എന്ന് പറയുന്നത്. ഇനി പഠിക്കുന്ന കുട്ടികളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ചില കുട്ടികൾക്ക് പഠിക്കണമെന്ന് മനസ്സിൽ ആഗ്രഹം ഉണ്ടാവും, പക്ഷെ ഒരു ഉന്മേഷക്കുറവ് ഫീൽ ചെയ്യും. പഠിക്കാനായിട്ട് ഇരിക്കുന്ന സമയത്ത് മറ്റ് പല ചിന്തകളും മനസ്സിലേക്ക് കടന്നു വരും. പഠിക്കാനായിട്ട് ഇരിക്കുന്ന സമയത്ത് ഉറക്കം വരുന്ന പോലത്തെയുള്ള അവസ്ഥകൾ വരും, ഒരു ഉന്മേഷക്കുറവ് ഫീൽ ചെയ്യും. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഒരു ഗ്ലാസ് ബൗളിൽ ഉപ്പെടുത്ത് ഒന്നുകിൽ പഠിക്കുന്ന ടേബിളിന്റെ ഒരു കോർണറിലായിട്ട് വയ്ക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ പഠിക്കുന്ന ടേബിളിന്റെ അടിയിലായിട്ട് വയ്ക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പഠിക്കുന്ന ആ ഒരു മുറിയുടെ ഏതെങ്കിലും ഒരു കോർണറിലും വയ്ക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പഠിത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ഒരു കാര്യം, കണ്ണേറ് തട്ടിക്കഴിഞ്ഞാൽ ഉപ്പുപയോഗിച്ച് എന്ത് ചെയ്യാം എന്നുള്ളത് നോക്കാം. നമുക്കറിയാം നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കൊക്കെ പലപ്പോഴും കണ്ണേറേൽക്കാറുണ്ട്. അതൊരിക്കലും നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. നല്ല ഒരു ഡ്രസ്സ് ഇട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നല്ല രീതിയിൽ റെഡിയാക്കി ഒരു കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് പോയി വരുന്ന സമയത്ത് ആ കുട്ടി ചില അസ്വസ്ഥതകൾ കാട്ടിത്തുടങ്ങും, ചില ബുദ്ധിമുട്ടുകൾ കാട്ടിത്തുടങ്ങും. ഇതൊക്കെയും കണ്ണേറിന്റെ ഭാഗമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. കുട്ടിക്ക് കണ്ണേറ് തട്ടിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞാൽ, പണ്ടൊക്കെ ആണെങ്കിൽ കടുകും ഉപ്പും മുളകും ഉഴിഞ്ഞിടുന്ന ഒരു പതിവുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു കണ്ണേറ് പോവും. എന്നാൽ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് അതങ്ങനെ കത്തിക്കാനായിട്ട് സാധിക്കില്ല. പുകയൊക്കെ ഭയങ്കര പ്രശ്നമാണ് അല്ലേ? അങ്ങനെയുള്ള സമയത്ത് ഒരു കുട്ടിക്ക് കണ്ണേറ് തട്ടിക്കഴിഞ്ഞാൽ, കുട്ടിക്ക് എന്ന് മാത്രമല്ല കേട്ടോ, ആർക്കായാലും കണ്ണേറ് തട്ടിയിട്ടുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു പിടി കല്ലുപ്പ് കയ്യിൽ പിടിച്ചുകൊണ്ട് മൂന്ന് തവണ ആ കണ്ണേറ് തട്ടിയിരിക്കുന്ന വ്യക്തിയെ ഉഴിയുക. കുട്ടിയാണെങ്കിൽ കുട്ടി, വലിയവരാണ് എന്നുണ്ടെങ്കിൽ വലിയവരെ ഉഴിയുക. ഇനി നിങ്ങൾക്ക് തന്നെയാണ് കണ്ണേറേറ്റിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വയം തന്നെ ഉഴിയാവുന്നതാണ്. ശേഷം ഈ ഒരു ഉപ്പ് നിങ്ങൾ കിച്ചണിലെ സിങ്കിൽ കൊണ്ടുപോയിട്ടിടുക. ഒരു രണ്ട് മിനിറ്റ് കിച്ചണിലെ ആ ഒരു ടാപ്പ് ഒന്ന് ഓൺ ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ ഈ ഒരു ഉപ്പ് അതിലേക്ക് അലിഞ്ഞ് ഇല്ലാതായി പോവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റിരിക്കുന്ന കണ്ണേറ് ദോഷവും ഇല്ലാതാകും.
ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു കാരണവശാലും ഈ ഉഴിഞ്ഞ ഉപ്പ് നമ്മൾ ടോയ്ലറ്റിലേക്ക് കളയാനായിട്ട് പാടുള്ളതല്ല. കിച്ചൺ സിങ്കിൽ മാത്രമേ നമ്മളിത് കളയാൻ പാടുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ കലർത്തി പുറത്താരും ചവിട്ടാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് കളയുന്നതിലും തെറ്റില്ല. പക്ഷെ ഒരു കാരണവശാലും നമ്മൾ ടോയ്ലറ്റിലേക്ക് ഈ ഒരു ഉപ്പ് കളയാൻ പാടില്ല. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വിപരീത ഫലമായിരിക്കും വരുന്നത്. ഈ കണ്ണേറ് ദോഷത്തിനായിട്ട് നമ്മൾ ഉഴിഞ്ഞിട്ട് ഇങ്ങനെ ഉപ്പ് ടോയ്ലറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ അതിലും വലിയ ദോഷമായിരിക്കും വരുന്നത്. ആ ഒരു കാര്യം വളരെയധികം ശ്രദ്ധയോടെ വേണം കൈകാര്യം ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ കണ്ണേറ് ദൃഷ്ടിദോഷമൊക്കെ ഏറ്റു കഴിഞ്ഞാൽ ഒരു കല്ലുപ്പിട്ട് വെള്ളത്തിൽ കുളിക്കുന്നതും ഈ പറഞ്ഞതുപോലെ ആ ദോഷങ്ങളൊക്കെ ഇല്ലാതാക്കാൻ സഹായിക്കും. ഇനി അടുത്ത ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു ഗ്ലാസ് ബൗളിൽ അല്പം ഉപ്പെടുത്ത് അതിൻ്റെ മുകളിൽ ഒരു ഏഴ് ഗ്രാമ്പു വെച്ച് ആ ഒരു പാത്രം, ആ ഒരു ഗ്ലാസ് ബൗള് നമുക്ക് നമ്മളുടെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലോ അല്ലെങ്കിൽ സ്വീകരണ മുറിയിലുള്ള ഒരു മൂലയിലോ ഒക്കെ വയ്ക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് പുറത്തു നിന്നൊരു അതിഥി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുറത്തു നിന്നൊരാൾ വന്നു കഴിഞ്ഞാൽ അവര് നമ്മളെക്കുറിച്ച് പറയുന്ന ചില നെഗറ്റീവ് നമ്മൾക്ക് ഏൽക്കാനുള്ള സാധ്യതയുണ്ടാവും. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഏൽക്കില്ല. എല്ലാവരും പറയുന്ന കാര്യം നമുക്ക് ഏൽക്കണമെന്നില്ല, എല്ലാവരും പറയുന്ന കാര്യം ഫലിക്കണമെന്നില്ല. എന്നാൽ ചില ആൾക്കാർ, നമ്മൾ പറയാറില്ലേ നാവിൻ്റെ തുമ്പത്ത് ഗുളികനെന്നൊക്കെ. അപ്പോൾ അങ്ങനെ ചില സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്വീകരണ മുറിയുടെ ഒരു മൂലയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഉപ്പ് ഗ്രാമ്പൂ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മറ്റുള്ളവർ പറയുന്ന നെഗറ്റീവ് നമുക്ക് ഏൽക്കാതിരിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ വാക്ക് മൂലം നമുക്ക് മറ്റൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ തന്നെ ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു പുതിയ വസ്ത്രങ്ങൾ വാങ്ങി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുതിയൊരു ആഭരണങ്ങൾ വാങ്ങി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരല്പം കല്ലുപ്പൊഴിഞ്ഞ് ആ ഒരു കല്ലുപ്പ് സിങ്കിലേക്ക് ഒഴുക്കി കളയുന്നത് വളരെ നല്ലതാണ്. പല ആൾക്കാരുടെയും ആഗ്രഹം ഉള്ളൊരു വസ്തുവായിരിക്കും ചിലപ്പോൾ നമ്മൾ വാങ്ങിയിരിക്കുന്നത്. പല ആൾക്കാരും അത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാകാം, പല ആൾക്കാരും അത് ആഗ്രഹിച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ട് വാങ്ങാതെ തിരിച്ചുപോയ ആൾക്കാരും ഉണ്ടാവാം. അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് അവരുടെ ഒരു ആഗ്രഹം അതിൻ്റെ മുകളിൽ വീണിട്ടുണ്ട്. ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം നെഗറ്റീവായ രീതിയിൽ നമ്മളിലേക്ക് വന്ന് വീഴാതിരിക്കാൻ ഉപ്പൊഴിഞ്ഞ് കളയുന്നത് വഴി സാധിക്കും. ഇനി അടുത്തത് ഉപ്പുദീപമാണ്. ധനവരവുണ്ടാകാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മാർഗമാണ് വീടുകളിൽ ഉപ്പുദീപം തെളിയിക്കുക എന്നുള്ളത്. ഒരു പാത്രം എടുക്കുക, അതിൽ ഉപ്പ് നിറയ്ക്കുക. ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഒരു മൺചിരാത് എടുത്ത് വെച്ച് ആ മൺചിരാതിലേക്ക് നെയ്യൊഴിച്ച് തിരി തെക്കോട്ടിട്ട് കത്തിക്കണം. ഇങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങളുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി എല്ലാം തന്നെ പുറത്തേക്ക് കടക്കും. ഒപ്പം ധനവരവുണ്ടാവുകയും ചെയ്യും.
ധനത്തിന്റെ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ലാതാകും. അതോടൊപ്പം തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടങ്ങൾ വന്നു ചേരും. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാവാൻ ഏറ്റവും നല്ല ഒരു മാർഗമാണ് ഈ ഒരു ഉപ്പ് ദീപം തെളിയിക്കുക എന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു പരിധിവരെ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടു കഴിഞ്ഞു. നെഗറ്റീവ് എനർജിയാണ് ഏറ്റവും വലിയ വില്ലൻ എന്ന് പറയുന്നത്. ജീവിക്കാൻ സമ്മതിക്കില്ല നമ്മളെ. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് മറ്റൊരു കാര്യം കൂടെ ചെയ്യാം. എല്ലാ അമാവാസി നാളിലും ഓരോ ഗ്ലാസ് ബൗളിൽ അല്പം ഉപ്പിട്ട് നിങ്ങളുടെ വീടിന്റെ എല്ലാ കോർണറുകളിലും വയ്ക്കുക. പിറ്റേ ദിവസം ഒരു ബക്കറ്റിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ വെള്ളം എടുത്ത് ആ വെള്ളത്തിലേക്ക് ഈ ഒരു ഉപ്പിട്ട് നന്നായിട്ട് അലിയിച്ച് കളഞ്ഞ ശേഷം സിങ്കിലൊഴിച്ച് കളയുക. ഇത്രയും പറയുമ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, നമ്മുടെ വീടുകളിൽ നെഗറ്റീവ് എനർജി ഉണ്ടോ എന്നുള്ളത് എങ്ങനെയാണ് തിരിച്ചറിയാൻ സാധിക്കുക എന്നുള്ളത്. ഒന്നും വേണ്ട, ഈ പറഞ്ഞതുപോലെ ഒരു ഗ്ലാസ് ബൗളിൽ നിങ്ങളുടെ വീടിന്റെ കോർണറിൽ അല്ലെങ്കിൽ ബെഡ്റൂമിലൊക്കെ ഉപ്പ് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ് പെട്ടെന്ന് അലിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നെഗറ്റീവ് എനർജി ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. നെഗറ്റീവ് എനർജി ഉള്ള സ്ഥലങ്ങളിൽ ഉപ്പ് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അത് അലിഞ്ഞു പോകും, അതിലൊരു സംശയവും വേണ്ട. അങ്ങനെ അലിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റൂമിൽ നെഗറ്റീവ് എനർജി ഉണ്ട് എന്നുള്ളത് ഉറപ്പിക്കാം. ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സാധനമാണ് ഉപ്പ് എന്ന് പറയുന്നത്. ശനിദോഷം കുറയ്ക്കാൻ പോലും സഹായിക്കുന്ന ഒന്നാണ് ഉപ്പ്. ശനിയുടെ ദോഷം കുറയ്ക്കാനായിട്ട് ശനിയാഴ്ച ദിവസങ്ങളിൽ ഉപ്പ് ഉപയോഗിക്കാതിരിക്കുന്നത് വളരെ ഉത്തമമാണ്. ഉപ്പില്ലാതെ ആഹാരം കഴിക്കുന്നത്, ഉപ്പ് ചേർക്കാത്ത ആഹാരം കഴിക്കുന്നത് ശനിയുടെ ദോഷഫലങ്ങളെ കുറയ്ക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി ഇല്ലാതാക്കാനായിട്ട് പണ്ടൊക്കെ വീടുകളിൽ മുന്നിലായിട്ട് ചാണകം തെളിക്കുമായിരുന്നു അല്ലേ? എന്നാൽ ഇന്ന് അതൊന്നും നടക്കുന്ന കാര്യമല്ല. ലഭ്യമല്ലാത്ത പ്രശ്നങ്ങളുമുണ്ട്, എല്ലായിടത്തും അത് നടക്കില്ല. നമ്മുടെ വീടിനുള്ളിലേക്ക് നെഗറ്റീവ് എനർജി പ്രവേശിക്കാതിരിക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗമായിരുന്നു ചാണകം വീടിന്റെ മുന്നിൽ മെഴുകുക എന്നുള്ളത്. അപ്പൊ അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് പുറത്ത് മെയിൻ ഡോറിന്റെ സൈഡിലായിട്ട് ഒരു പാത്രത്തിൽ അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വയ്ക്കുക. രാവിലെ എഴുന്നേറ്റ് വെള്ളത്തിൽ വേണം ഇട്ട് വയ്ക്കാനായിട്ട്. രാവിലെ എഴുന്നേറ്റ് അടിച്ചു വാരി തുടച്ചതിന് ശേഷം ഈ വെള്ളം നിങ്ങളുടെ വീടിന് പുറത്തായാലും ഉള്ളിലായാലും തെളിക്കുന്നത് വീടിനുള്ളിലെ നെഗറ്റീവ് എനർജിയെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ സഹായിക്കും. കേൾക്കുമ്പോൾ നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും നിങ്ങൾ ചെയ്തു നോക്കൂ ഈ ഒരു കാര്യങ്ങൾ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിക്കും.
നിസ്സാരമായിട്ടുള്ള ഉപ്പ് കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ഈ ഒരു ഉപ്പിനെ കൊണ്ട് സാധിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.